വർഗീയതയ്ക്കെതിരെ വൈറസായല്ല ആന്റി വൈറസായാണ് മുസ്ലിം ലീഗ് പ്രവർത്തിക്കുന്നതെന്ന് ദേശീയ general secretary P K Kunhalikutty. ഇന്ത്യയെ ബാധിച്ച വൈറസാണ് മുസ്ലിം ലീഗ് എന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
തീരെ ജനം വിശ്വസിക്കാത്തതും അതുപോലെ തന്നെ ഒട്ടും ശരിയല്ലാത്തതുമായ പ്രചരണ ആയുധങ്ങൾ എടുക്കുകയാണ്. അത് പ്രധാനമന്ത്രി തൊട്ട് യോഗി ആദിത്യനാഥ് വരെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത് ഇലക്ഷൻ കമ്മീഷൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാം എന്ന് ഞങ്ങൾക്ക് തോന്നിയത്. അവരാണ് അതൊക്കെ തടയേണ്ടത്. ഈ വൈറസ് പ്രയോഗമൊക്കെ വളരെ മോശമാണ്. അത് ഇലക്ഷൻ ഗൈഡ് ലൈനും അതുപോലെ തന്നെ നിയമവും ചട്ടങ്ങളും ഒക്കെ അനുസരിച്ച് പാടില്ലാത്ത പ്രയോഗമാണ്. കാരണം കേരളത്തിൻ്റെ കാര്യങ്ങളൊന്നും നമ്മുടെ യോഗി ആദിത്യനാഥിന് അറിയില്ല. ഇവിടെ അയോധ്യ സംഭവം ഉണ്ടായി, ശിഹാബ് തങ്ങൾ ലീഡർഷിപ്പ് കൊടുക്കുന്ന ഒരു സമയമാണ്, ഹിസ്റ്ററിയാണതൊക്കെ. അന്ന് കമ്മ്യൂണൽ വയലൻസിനെതിരെ ഒരു വൈറസ് അല്ല, ആൻറ്റി വൈറസാണ് ആയിട്ടാണ് ലീഗ് പ്രവർത്തിച്ചത്. വൈറസ് അല്ല, ആൻറ്റി വൈറസ് ആയിട്ടാണ് ലീഗ് പ്രവർത്തിച്ചത്. ഇവിടെ ഒരുപാട് മൈനോറിറ്റി കമ്മ്യൂണലിസം ശക്തി പിടിപ്പിക്കാനുള്ള കാര്യങ്ങൾ പലരും ആലോചിച്ചു. പാർട്ടികൾ വന്നു. അഖിലേന്ത്യാ തലത്തിൽ തന്നെ ചില പുതിയ പാർട്ടികളൊക്കെ എമർജ് ചെയ്ത് വലിയ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഈ ബി ജെ ഇവരിങ്ങനെ ചെയ്യുന്നത് കൊണ്ട്, ബി ജെ പി ഇങ്ങനെ കമ്മ്യൂണൽ പ്രചരണം നടത്തുന്നത് കൊണ്ട് അതിൻ്റെ എതിർദിശയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ വർഗീയത പ്രചരിപ്പിക്കാൻ വേണ്ടി ഒരു വലിയ ശ്രമം ഉണ്ടായി. അന്ന് അവർ പിന്നെ വിലയിരുത്തിയതാണത്. എ മൂവ്മെൻറ്റ് അവരെന്നെ ഒബ്സർവ് ചെയ്തതാണ്. കാരണം അഖിലേന്ത്യാ തലത്തിൽ പാർലമെൻറ്റിൽ പറഞ്ഞതാണ്, a movement came in the country to make states violence except Kerala, except Kerala where there is I U M L. They prevented that. There any communal violence didn't occur, any communal problem didn't emerge only because of the presence of Indian Union Muslim League. ഇങ്ങനെ ഒരു ഒബ്സർവേഷൻ അന്ന് സി പി എം പോലും നടത്തിയാണ്. കാരണം പല ഘട്ടങ്ങളിലും I U M L രംഗത്ത് വരണം ഈ കമ്മ്യൂണൽ പാർട്ടീസിനെതിരായി എന്ന് ഓൾ ഇന്ത്യ പാർട്ടികൾ തന്നെ, Congress, even B J P പല ഘട്ടങ്ങളിലും അത് ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സെക്യുലറായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ കേരളത്തിൽ അങ്ങനെ പറഞ്ഞത് അങ്ങനെ പറഞ്ഞത് കേരളത്തിൽ ഒട്ടും യോജിക്കാത്തൊരു സംഭവമാണ്. ഇന്ത്യയിൽ ആർക്കും ഇന്ത്യ പാർലമെൻറ്റിലെ പ്രവർത്തനങ്ങൾ നോക്കണം, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ. പിന്നെ അതല്ലേ ഇലക്ഷൻ കമ്മീഷൻ അംഗീകൃത പാർട്ടിയാണല്ലോ, റെക്കഗ്നൈസ്ഡ് പാർട്ടിയാണ്. ആ പാർട്ടിയെക്കുറിച്ച് അങ്ങനെ വൈറസ് പ്രയോഗം ശരിയല്ല. ആൻറ്റി വൈറസാണ് കമ്മ്യൂണൽ വൈറസ്. ആരാന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ സെയിം പ്രയോഗം ഞാൻ നടത്തുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ ആൻറ്റി വൈറസ് ആയിട്ടാണ് എല്ലാ ഘട്ടങ്ങളും ഞങ്ങൾ നിന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒബ്ജക്ഷനബിളാണ്. ക്ലോസ് പലതും ഉണ്ട്. ഇന്ന് പതിനൊന്ന് മണിക്ക് വക്കീൽമാർ നോക്കി ഏതൊക്കെ ക്ലോസിൻ്റെ വയലേഷനാണെന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് കൊടുക്കും. അതിൻ്റെ കോപ്പി ഞങ്ങൾ മീഡിയ കൊടുക്കും. ഞങ്ങളുടെ ഓൾ ഇന്ത്യ സെക്രട്ടറിമാരിൽ ഒരാളായ ഖുറം അനീസ് ഡൽഹിയിലുണ്ട്. അദ്ദേഹം ഇന്ന് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യും.
ഈ പരാതിയുടെ ഉള്ളടക്കം എന്താണ്? പ്രധാനമായിട്ടും എന്തൊക്കെ എന്തെല്ലാം പോയിന്റ്സ് ആണ് അതിൽ ഉന്നയിക്കുന്നത്?
അതിന് കോപ്പി തരാം. എൻ്റെ കയ്യിൽ എൻ്റെ കോപ്പി ഉണ്ട്, ഞാൻ കോപ്പി തരാം. പരാതിൻ്റെ കോപ്പി പതിനൊന്ന് മണിയോടുകൂടി നിങ്ങൾക്ക്.